ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് ലോഗോസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായത്തിലെ നാൽപ്പത്തി ഒൻപത് മുതലുള്ള ചോദ്യ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. നാൽപ്പത്തി എട്ട് വരെയുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ന് നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യങ്ങൾ തുടങ്ങിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. നാൽപ്പത്തി ഒൻപത്. കർത്താവിന്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിന്റെ മുൻപിൽ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അവർ ഡാഷ് പൂർത്തിയാക്കി. പ്രഭാഷകൻ അൻപത് പത്തൊമ്പത് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം ശുശ്രൂഷ. കർത്താവിന്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിന്റെ മുൻപിൽ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അവർ ശുശ്രൂഷ പൂർത്തിയാക്കി. അൻപതാമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത്? അൻപതിന്റെ ഇരുപതാണ്. ഉത്തരം കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി. അൻപത്തി ഒന്ന്. കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത് ആരാണ്? ഉത്തരം ശിമയോൻ. അൻപത്തിരണ്ട്. പ്രഭാഷകൻ അൻപത് ഇരുപത്തി ഒന്ന് പ്രകാരം ജനം വീണ്ടും കുമ്പിട്ടത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കുന്നതിന് വേണ്ടി. അൻപത്തിമൂന്ന്. പ്രഭാഷകൻ അധ്യായം അൻപതിന്റെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ഉപദേശങ്ങൾ. അൻപത്തിനാല്. എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന ആരെ വാഴ്ത്തുവാനാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം സകലത്തിന്റെയും ദൈവത്തെ. അൻപത്തി അഞ്ച് പൂരിപ്പിക്കാനുള്ളതാണ്. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും ഡാഷ് നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. അൻപത് ഇരുപത്തിരണ്ട് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം കാരുണ്യപൂർവം. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു.
അൻപത്തി ആറാമത്തെ ചോദ്യം, പ്രഭാഷകൻ അൻപത് ഇരുപത്തി മൂന്ന് അനുസരിച്ച് ദൈവം നമുക്ക് നൽകുന്നത് എന്താണ്? ഉത്തരം ഹൃദയാഹ്ലാദം. അൻപത്തിയേഴ്, ദൈവം പൂർവകാലങ്ങളിലേതുപോലെ സമാധാനപൂർണമാക്കുന്നത് എന്ത്? ഉത്തരം ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ. അൻപത്തിയെട്ട്, ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ ദൈവം എപ്രകാരമാണ് സമാധാനപൂർണമാക്കുന്നത്? ഉത്തരം പൂർവകാലങ്ങളിലേത് പോലെ. അൻപത്തി ഒൻപത്, അവിടുന്ന് നമ്മുടെ മേൽ എന്ത് വർഷിച്ച് ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കട്ടെ എന്നാണ് അൻപത് ഇരുപത്തിനാലിൽ പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കാരുണ്യം വർഷിച്ച്. അറുപത്, എത്ര ജനതകൾ നിമിത്തമാണ് പ്രഭാഷകൻ ക്ലേശിക്കുന്നു എന്ന് അൻപത് ഇരുപത്തി അഞ്ചിൽ പറയുന്നത്? ഉത്തരം രണ്ട് ജനതകൾ. അറുപത്തി ഒന്ന്, പ്രഭാഷകനെ ക്ലേശിപ്പിക്കുന്ന രണ്ട് ജനതകൾ ഏതെല്ലാമാണ്? അൻപതിൻ്റെ ഇരുപത്തി അഞ്ചാണ്. ഉത്തരം സെയിർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും. സെയിർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും. അറുപത്തിരണ്ട്, പ്രഭാഷകൻ അൻപത് ഇരുപത്തി അഞ്ചിൽ മൂന്നാമത്തേത് ജനതയെയല്ല എന്ന് പറയുന്നത് ഏത് ജനത്തെക്കുറിച്ചാണ്? ഉത്തരം ഷെക്കെമിലെ മൂഢ ജനതയെക്കുറിച്ച്. അറുപത്തിമൂന്ന്, എന്തിൻ്റെ ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തിയേഴിൽ പറയുന്നത്? ഉത്തരം വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ. അറുപത്തിനാല്, ഗ്രന്ഥകർത്താവായ യേശു ആരുടെ പുത്രനാണ്? അൻപതിൻ്റെ ഇരുപത്തിയേഴ്. ഉത്തരം ജെറുസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ. അറുപത്തിയഞ്ച്, ഗ്രന്ഥകർത്താവ് എവിടെ നിന്നും പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത് എന്നാണ് അൻപത് ഇരുപത്തിയേഴിൽ പറയുന്നത്? ഹൃദയാഘാതത്തിൽ നിന്നും. ഹൃദയ അഗാധത്തിൽ നിന്നും, ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്നും പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത് എന്ന്.
അറുപത്തി ആറ്, ആരെ അനുഗ്രഹീതൻ എന്നാണ് പ്രഭാഷകൻ അൻപത് ഇരുപത്തിയെട്ടിൽ പറയുന്നത്? ഉത്തരം, ഈ ഉപദേശങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ. ഈ ഉപദേശങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതനാണ് എന്ന്. അറുപത്തിയേഴ്, ആര് ജ്ഞാനിയാകുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, ഈ ഉപദേശങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ. ഉപദേശങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകും. അറുപത്തിയെട്ട്, അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും. ഏവ അൻപതിൻ്റെ ഇരുപത്തി ഒൻപതാണ്. ഉത്തരം, ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ള ഉപദേശങ്ങൾ. ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ള ഉപദേശങ്ങൾ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും. അറുപത്തി ഒൻപത്, ഉപദേശങ്ങൾ അനുവർത്തിക്കുന്നവനെ നയിക്കുന്നത് എന്താണ്? അൻപതിൻ്റെ ഇരുപത്തി ഒൻപത്. ഉത്തരം, കർത്താവിൻ്റെ പ്രകാശം. കർത്താവിൻ്റെ പ്രകാശമാണ് ഉപദേശങ്ങൾ അനുവർത്തിക്കുന്നവനെ നയിക്കുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് അൻപതാം അധ്യായത്തിൽ നിന്നും തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ആദ്യം നാൽപ്പത്തെട്ട് ക്വസ്റ്റ്യൻ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് തുടർന്നുള്ള നാൽപ്പത്തി ഒൻപത് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ്. അപ്പോൾ ഇത് നല്ലോണം പഠിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമ കമൻറ്റ് ചെയ്യൂ, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.